വേനലവധി കാലത്തിനു ശേഷം സ്കൂളുകൾ തുറന്നു. അറിവിന്റെ ആദ്യാക്ഷരം കുറിക്കുവാൻ ചൊവ്വ എച്ച് എസ് എസിന്റെ അക്ഷരമുറ്റത്തേക്ക് എത്തിയ കുരുന്നുകൾക്ക് ഗംഭീര വരവേൽപ്പ്. തോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചും മറ്റു പഠനാന്തരീക്ഷങ്ങൾ സൃഷ്ടിച്ചുമായിരുന്നു പ്രവേശനോത്സവം. വിദ്യാഭ്യാസവും വിനോദവും പുത്തൻ പ്രതീക്ഷകളുമായി കുട്ടികളെത്തി. അധ്യയന വർഷത്തിനു തുടക്കമിട്ടുകൊണ്ട് ward councillor C M Padmaja ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്ന് മയക്കുമരുന്നിൻ്റെയും അങ്ങനെയുള്ള പല കാര്യങ്ങളുടെയും കാര്യത്തിൽ നമ്മളുടെ മക്കൾ വഴുതി വീഴാതിരിക്കുവാൻ വേണ്ടി നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അതിന് രക്ഷിതാക്കളും ശ്രദ്ധിക്കണം, എല്ലാ ടീച്ചർമാരും. ഇന്ന് അങ്ങനെയുള്ള ഒരു കാലമാണ്. കുട്ടികളോടുമാണ് പറയുന്നത്, നിങ്ങൾ ഒരു ഒരു കാര്യത്തിലും ഇടപെടാൻ പാടില്ല. ഒരിക്കലും ഞങ്ങൾ അങ്ങനെയുള്ള കുട്ടികളാവില്ലെന്ന് നിങ്ങൾ തന്നെ സ്വയം തീരുമാനിക്കണം. ഒരു.
എം പി സജീവ് കുമാർ സ്വാഗതം പറഞ്ഞു. School P T A president Anila Thampuran Kandi അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ ബാലകൃഷ്ണൻ ഉച്ചഭക്ഷണ പ്ലേറ്റ്, ഗ്ലാസ് എന്നിവയുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. Principal P K Saritha, headmistress M K Sheeja എന്നിവർ പ്രസംഗിച്ചു. സീനിയർ അസിസ്റ്റന്റ് പി ഷീജ നന്ദി പറഞ്ഞു. ചൊവ്വ എച്ച് എസ് എസിലെ പ്രവേശനോത്സവ പരിപാടികൾ അവസാനിക്കുന്നില്ല. തുടർന്ന് ഹെഡ്മിസ്ട്രസ് ഷീജ മാവിലക്കണ്ടി ഉദ്ഘാടനം നടത്തിയ പരിപാടി ശ്രദ്ധേയമായിരുന്നു. മോട്ടിവേഷണൽ ട്രെയിനറും സി ജി റിസോഴ്സ് പേഴ്സണുമായ മുഹസിൻ ഇരിക്കൂറിന്റെ മോട്ടിവേഷൻ ആൻഡ് ആക്ടിവേഷൻ പ്രോഗ്രാം മറ്റ് പ്രവേശനോത്സവത്തിൽ നിന്നും വ്യത്യസ്തമായി. പി ടി എ പ്രസിഡന്റ് അനില തമ്പുരാൻ കണ്ടി ആശംസ അറിയിച്ചു.
ശരി, പറയ്, എന്താ ഇങ്ങനെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ ആ
സുനിതയിൽ എടുക്കാം. അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായൊരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.